ഗുരുവായൂരിൽ നടന്ന കല്യാണങ്ങളിൽ പങ്കെടുത്ത ആശംസകൾ അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വധൂവരന്മാർക്ക് നേരിട്ട അക്ഷതവും നൽകി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് നരേന്ദ്രമോദി ഗുരുവായൂരിലെത്തുന്നതോടെ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നായിരുന്നു വ്യാപക പ്രചരണം. പക്ഷേ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ മംഗളമായി ഓരോ മാംഗല്യവും നടന്നു.
എന്തായാലും പറയുന്ന മാത്രം കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം വൃത്തിയായിട്ട് നടക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും പുറത്തുനിന്ന് തൊഴാനുള്ള സൗകര്യങ്ങളുണ്ട്. കല്യാണം വിവാഹത്തിന്റെ സമയത്തിനും കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. നല്ല നല്ല രീതിയിൽ തന്നെ കഴിയുന്നുണ്ട്.
ഒരു പ്രശ്നം ഉണ്ടായില്ല. ഈ ബാക്കിയുള്ളവർ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഊതി വീർപ്പിച്ച നുണകളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു. ഗുരുവായൂരപ്പന്റെ തിരുമുന്നിൽ കല്യാണങ്ങളെല്ലാം മംഗളമായി നടന്നു. പൂർണ്ണ സംതൃപ്തിയോടെ സന്തോഷത്തോടെ വധൂവരന്മാരും അവരുടെ കുടുംബങ്ങളും ബന്ധുക്കളും.
കാര്യമായിട്ട് നമുക്ക് എല്ലാവർക്കും തൊഴാൻ പറ്റി. വൃത്തിയായിട്ട് കല്യാണം നടന്നു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ സാധിച്ചു.
എന്തായാലും നല്ല തൃപ്തിയായി എല്ലാം.
നല്ല വൃത്തിയായി. നമ്മൾ വിചാരിച്ചത്ര ഒരു ആശങ്കയൊക്കെ അതൊന്നും ഉണ്ടായില്ല.
നന്നായി തൊഴാൻ പറ്റി. പിന്നെ മാറ്റിവെക്കലൊന്നും ഉണ്ടായില്ലല്ലോ. ചെറിയ ആൾക്കാർ വരെയാണെങ്കിൽ മൊത്തം കല്യാണം മാറ്റിവെക്കലൊക്കെ നടക്കണ കാര്യല്ലേ. ഇതിപ്പോ അതൊന്നും ചെയ്തില്ല. ചടങ്ങൊക്കെ നന്നായി നടന്നു. ആർക്കും ഒരു അസൗകര്യം ഉണ്ടാക്കാതെ തന്നെ നല്ല അന്തസ്സായി നടന്നു.
ഇത്ര സൗകര്യത്തോടു കൂടെ നിൽക്കാൻ ഇവിടെ പരിസരത്താരും നിർത്തില്ലെന്ന് പറഞ്ഞത്. സുഖമായിട്ട് നിൽക്കാനും ഇത്ര അടുത്തുനിന്ന് തൊഴാനൊക്കെ പറ്റി. രാവിലെ വന്നിട്ട് ഉള്ളിൽ കയറി തൊഴാനൊക്കെ പറ്റി. ഇന്ന് എല്ലാവരും പറഞ്ഞ് ഉള്ളിലേക്ക് കടത്തി വിടില്ല, ബ്ലോക്കാണെന്നൊക്കെ പറഞ്ഞത്. ഒന്നല്ല, രാവിലെ കയറി ശരിക്കും തൊഴുതിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്.
ഒന്നും ഫീൽ ചെയ്തില്ല. സാധാരണ ഉള്ള ഒരു സെക്യൂരിറ്റി അതായിരുന്നു നമുക്കൊരു പാസ് തന്നിരുന്നു. പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഞങ്ങളെ തെക്കേ നടയിലേക്ക് കപ്പിൾസിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഇപ്പോൾ കടന്നത് ഇങ്ങോട്ട്. ആവശ്യത്തിനുള്ള സാധാരണ എടുക്കണ പോലെയൊക്കെ എടുത്തു. അപ്പോൾ പറഞ്ഞ് കേട്ടോടത്ത് ഒരു പ്രശ്നങ്ങളും ഇല്ല ഇവിടെ.
കല്യാണത്തിൽ പങ്കെടുത്ത ലോക നേതാവായ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗുരുവായൂരപ്പന് മുന്നിൽ മംഗല്യം നടന്നതിനൊപ്പം നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും നവദമ്പതിമാർക്ക് മറക്കാനാകാത്ത മുഹൂർത്തം സമ്മാനിച്ചു. 65 വിവാഹങ്ങളാണ് ഇന്ന് ഗുരുവായൂരിൽ നടന്നത്. വധൂവരന്മാർക്ക് പ്രധാനമന്ത്രി അക്ഷതവും പുഷ്പവും കൈമാറി. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം മൂലം ഇന്ന് നടത്താൻ നിശ്ചയിച്ച മറ്റ് വിവാഹങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്നായിരുന്നു വ്യാപകമായി നടത്തിയ പ്രചരണം. പക്ഷേ അതെല്ലാം ഇവിടെ നിഷ്പ്രഭമായി. Janam, തൃശൂർ.